ദ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശത്തിൽ വിശദീകരണവും പി വി അൻഫറിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് കോഴിക്കോട് സി പി എം ജില്ലാ കമ്മിറ്റി നിർമ്മിച്ച എ കെ ജി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശദീകരണം ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒരു പ്രത്യേകമായി കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനവും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല ഞാനീ മാധ്യമങ്ങളെ കാണുന്നതും ഇതുപോലുള്ള പൊതുവേദികൾ സംസാരിക്കുന്നതും വിരളമായിട്ടല്ലാലോ ദീർഘകാലമായി തുറന്നു വരുന്നൊരു കാര്യമാണല്ലോ ആ തുറന്നു വരുന്നതിനൊരു രീതിയുണ്ടല്ലോ ആ രീതിക്കകത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു പ്രത്യേക പ്രദേശത്തിനെതിരെയോ പ്രത്യേക ജില്ലക്കെതിരെയോ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ജനങ്ങളിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെയോ എൻ്റെ ഭാഗത്തു നിന്ന് പരാമർശങ്ങൾ ഉണ്ടാകാറില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ അതെല്ലാം പൊതുവെ അംഗീകരിക്കപ്പെട്ട വസ്തുത ഈ യാഥാർത്ഥ്യവുമാണല്ലോ എന്നാൽ ചില കാര്യങ്ങളിൽ വിയോജിപ്പ് പറയാറുണ്ട് അത് തെറ്റായ കാര്യങ്ങൾക്കെതിരെ ഇപ്പോൾ വർഗീയ ശക്തികൾ വർഗീയത അതിന് ശക്തമായി തന്നെ എല്ലാ ഘട്ടത്തിലും വിയോജിപ്പുകൾ രേഖപ്പെടുത്താറുണ്ട് വർഗീയ ശക്തികളെ തുറന്നു എതിർക്കാറുമുണ്ട് ആ വർഗീയ ശക്തി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമല്ലാലോ ഇതെല്ലാം എത്രയോ തവണ വ്യക്തമാക്കപ്പെട്ട കാര്യമാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസ് അവരെ എതിർക്കാറുണ്ട് അതിൻ്റെ അർത്ഥം ഹിന്ദുക്കളെ ആകെ എതിർക്കുന്നതാണോ അപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ ആ വർഗീയത എന്ന നിലക്ക് എതിർക്കുന്നു ന്യൂനപക്ഷ വർഗീയതയുണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്തുണ്ട് ന്യൂനപക്ഷ വർഗീയതയെ ഞങ്ങൾ എതിർക്കുന്നു ന്യൂനപക്ഷ വർഗീയത എതിർക്കുന്നത് ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തെ എതിർത്തലാണോ അങ്ങനെ ഏതെങ്കിലും കിടത്തൽ കാണാൻ കഴിയുമോ അപ്പം നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷ വിഭാഗമായാലും ന്യൂനപക്ഷ വിഭാഗമായാലും അവയിലെല്ലാമുള്ള മഹാഭൂരിപക്ഷം ആളുകൾ മതനിരപേക്ഷമായി ചിന്തിക്കുന്നവരാണ് അവർ വർഗീയത കടിപ്പെട്ടവരല്ല വർഗീയത കടിപ്പെട്ടവർ ചെറു ന്യൂനപക്ഷമാണ് ആ വിഭാഗത്തെ ഒറ്റപ്പെടുത്തണമെന്നാണ് എല്ലാ കാലത്തും സ്വീകരിച്ചൊരു നിലപാട് ഇവിടെ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ അടക്ക് ഒരു സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു അതിൽ വിമാനത്താവളങ്ങൾ വഴിയുള്ള സ്വർണ്ണക്കടത്ത് നമ്മൾ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം കോഴിക്കോട് വിമാനത്താവളം എന്നാണ് പേരെങ്കിലും അത് കരിപ്പൂരിലാണല്ലോ മലപ്പുറം ജില്ലയിലാണല്ലോ താമ സ്ഥിതി ചെയ്യുന്നത് അപ്പോൾ ആ എയർപോർട്ട് വഴിയുള്ള സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിലുള്ള സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിലുള്ള കേസായിട്ടാണ് രേഖപ്പെടുത്തുന്നത് അത് ആ ജില്ലക്കെതിരായുള്ള കാര്യമല്ലാലോ ആ എയർപോർട്ട് വഴി നടക്കുന്ന സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം പറയുമ്പോൾ അതാണല്ലോ കണക്കുകൾ വ്യക്തമാക്കുന്നത് ഒരു പത്രസമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കേണ്ട അവസ്ഥ വന്നു ഞാനത് കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത് മുതലുള്ള സ്വർണ്ണക്കടത്ത് അതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ കേരളത്തിലെ ആകെ പിടിക്കപ്പെട്ടത് നൂറ്റിനാൽപ്പത്തിയേഴ് കിലോഗ്രാമിലധികം സ്വർണ്ണമാണ് കൃത്യമായി പറഞ്ഞാൽ നൂറ്റിനാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് ഒൻപത് കിലോഗ്രാം ഈ നൂറ്റിനാൽപ്പത്തിയേഴ് കിലോഗ്രാം സ്വർണത്തിൽ നൂറ്റി ഇരുപത്തി കിലോഗ്രാമും കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടാണ് പിടിക്കപ്പെട്ടത് കരിപ്പൂരിലെ കൃത്യമായ കണക്ക് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് ഏഴ് കിലോഗ്രാം അപ്പോൾ സ്വാഭാവികമായും അത് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ല എന്ന നിരക്ക് ജില്ലകളെ തിരിച്ച് പറയുമ്പോൾ മലപ്പുറം ജില്ലയുടെ കണക്കിൽ വരും രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും കോവിഡ് കാലമായിരുന്നു വിദേശ ഫ്ലൈറ്റുകൾ വളരെ കുറവായിരുന്നു അതുകൊണ്ട് അതിൻ്റേതായ കുറവുണ്ടായിരുന്നു ഇരുപത്തിരണ്ടില് കരിപ്പൂരിൽ പിടിച്ചത് എഴുപത്തി മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് കിലോയുടെ സ്വർണമാണ് അതായത് മുപ്പത്തേഴ് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സ്വർണം പിടികൂടിയിട്ടുണ്ട് ഇരുപത്തിരണ്ടിൽ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാൽപ്പത് കേസുകൾ മുപ്പത്തിരണ്ട് ദശാംശം എട്ടി ഒന്ന് കിലോഗ്രാം സ്വർണം കുടികൂടി പത്തൊൻപത് കോടിയിൽ പരം രൂപയുടെ സ്വർണ്ണമാണ് കുടികൂടിയത് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുപത്തി ആറ് കേസുകൾ അവിടെ പതിനേഴ് കിലോഗ്രാമിലധികം സ്വർണം പതിനൊന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്വർണമാണ് അപ്പോൾ ആകെ നൂറ്റി അൻപത്തി ആറ് കേസുകൾ അതിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് കിലോഗ്രാം സ്വർണം ഇതാണ് മൊത്തം പിടികൂടി അറുപത്തെട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ രൂപയിലധികം വരും ഈ പണം ഇതാണ് സ്വർണത്തിൻ്റെ കണക്ക് ഇതാണ് വേറെ തിരിച്ച് പറഞ്ഞത് ഇത് സംസ്ഥാനത്ത് പിടികൂടിയ സ്വർണത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളതാണ് എന്നുള്ളത് വസ്തുതയാണ് ഇതിൻ്റെ കൂടെ തന്നെ ഹവാല പണം പിടിച്ചതിൻ്റെ കണക്കും പറഞ്ഞു അതിൽ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ മൊത്ത സംസ്ഥാനത്ത് ആ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയിൽ എൺപത്തി കോടി രൂപ മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിടികൂടിയത് ഇതൊരു കണക്കാണല്ലോ പിടികൂടിയ കണക്കാണല്ലോ പറയുന്നത് അതിൻ്റെയും ഇനം തിരിച്ച വർഷം തിരിച്ച കണക്കുകളൊക്കെ പറയാൻ സാധിക്കും ഇവിടെ നാം കാണേണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ സ്വർണക്കടത്ത് ഹവാലപ്പണം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നാടിൻ്റെ പൊതുവായ അവബോധത്തിലെ കൊണ്ടുവരാന്നുള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത് തെറ്റായ ചില ചിത്രീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് പറയുന്നതിന് കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ കുറേ സമയം ചെലവഴിക്കേണ്ടി വന്നിരുന്നു അപ്പോൾ ഞാനിപ്പോൾ അതിൽ കൂടുതൽ സമയം എടുക്കുന്നില്ല ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ചിലർ ശ്രമിക്കുകയാണ് ഇപ്പോൾ സ്വർണ്ണ കള്ളക്കടത്തുകാർ ഹവാര ഇടപാടുകാർ അവരെ പിടികൂടുമ്പോൾ എന്തിനാണ് ചിലർക്ക് പൊള്ളുന്നത് അത് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ് നമ്മുടെ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ ആ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെയുള്ള നിയമസംവിധാനം ഉണർന്ന് പ്രവർത്തിക്കണ്ടേ നിയമസംവിധാനത്തിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് തിരുത്താനല്ലേ പറയേണ്ടത് ഉന്നയിച്ച കാര്യങ്ങൾ ശരിയല്ലാത്ത കൊണ്ടാണല്ലോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നത് ഇവിടെ ഇതിനൊന്നും എതിരായി പോലീസ് ഒരു നടപടിയും എടുക്കണ്ട എന്ന് ഇതുമായി ബന്ധപ്പെട്ട് വിമർശനം ഉന്നയിക്കുന്നവർ കരുതുന്നുണ്ടോ എന്തിനാണ് അത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥിതി സ്വീകരിക്കുന്നത് ഒരു കാര്യം വ്യക്തമാണ് തെറ്റ് അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നല്ല തെറ്റായ നടപടികൾ സ്വാഭാവികമായും അംഗീകരിക്കില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ആവശ്യമായ ഉണ്ടാവും ഇവിടെ സ്വർണം കടത്തുന്നതും ഹവാല പണം കൊണ്ടുപോകുന്നതും രാജ്യസ്നേഹപരമായ നടപടിയാണ് അതിനു നേരെ പോലീസ് കണ്ണടക്കണം എന്നാർക്കെങ്കിലും പറയാനാവുമോ പോലീസിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ചുള്ള നടപടികളാണ് അവർ സ്വീകരിക്കുന്നത് അതുകൊണ്ട് തന്നെ അത്തരം നടപടികൾ സ്വാഭാവികമായും കൂടുതൽ ശക്തമായി തുടരുക എന്നത് തന്നെയാണ് ചെയ്യുക ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് ചില കാര്യങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചത് ഞാൻ കാണാതിരിക്കുന്നില്ല ഇപ്പം ഞാൻ അതിനൊരു മറുപടി പറയാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ല കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞതാണ് എന്തോ പ്രത്യേകമായ ഉദ്ദേശത്തോടെ ഈ നാടിൻ്റെ ഇത്തരം സംവിധാനങ്ങളെ ആകെ തകിടമറിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും ഇത് ശ്രദ്ധിച്ചാൽ ആക്കു വേണ്ടിയാണ് എന്താണ് അതിന് പിന്നിൽ ആരാണ് പുറകിൽ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും അതിന് വലിയ പ്രയാസമുള്ള കാര്യമല്ല പിന്നെ സി പി ഐ എമ്മിന് അതിൻ്റേതായ സംഘടനാ രീതിയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് ആ പ്രത്യേകമായ ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നാണ് സി പി ഐ എം പ്രവർത്തിച്ചു പോകുന്നത് ചില പ്രത്യേക ബോധോധത്തിൻ്റെ ഭാഗമായി വഴിയിൽ നിന്ന് വായിൽ തോന്നെല്ലാം വിളിച്ചു കൂവിയാൽ കുറേ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞാൽ അതിൻ്റെ ഭാഗമായി തീരുമാനങ്ങൾ എടുത്തു പോകുന്ന ഒരു പാർട്ടിയല്ല സി പി ഐ എം സി പി ഐ എമ്മിന് എല്ലാ കാര്യത്തിലും നിയതമായ രീതികളുണ്ട് അത് ഒരു തെറ്റും അംഗീകരിക്കാത്തൊരു പാർട്ടിയാണ് അതുകൊണ്ട് തന്നെ ആ പാർട്ടിയെ തെറ്റിലേക്കങ്ങ് വലിച്ചു കളിയാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത് അത് ആ രീതിയിൽ വലിച്ചെടുക്കാൻ കഴിയില്ല ഇവിടെ ഗൂഢലക്ഷ്യം വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ രീതിയിൽ നോക്കുന്നതാണ് നല്ലത് ഇവിടെ കൃത്യമായ വർഗീയ അജണ്ടയുടെ ഭാഗമായുള്ള പുകമറ സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം കാണുന്നുണ്ട് അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒരു കാലത്തും അംഗീകരിക്കില്ല ഏത് കൂട്ടരെയാണോ തന്റെ പക്ഷത്തേക്ക് അണിനിരത്താം എന്ന് ഇതിലൂടെ വ്യാമോഹിക്കുന്നത് ആ കൂട്ടർ തന്നെ ആദ്യം തള്ളിപ്പറയും എന്ന് കണ്ടോളണം അതാണ് നമ്മുടെ നാട് മലപ്പുറത്തെ മതനിരപേക്ഷ മനസ്സ് അത് എല്ലാവർക്കും കൃത്യമായി അറിയാവുന്നതാണ് അതുകൊണ്ട് തന്നെ അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു ഘട്ടത്തിലും ആ മതനിരപേക്ഷ മനസ്സിന് വല്ലാത്ത ഊരം നമ്മുടെ നാട്ടിലും വർഗീയ ശക്തികളുണ്ടല്ലോ അവർക്കൊന്നും വരുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് നമ്മുടെ അനുഭവമാണ് ആ മതനിരപേക്ഷ മനസ്സ് ദൃഢപ്പെടുത്താനുള്ള നീക്കമാണ് നാം നടത്തിക്കൊണ്ടിരിക്കേണ്ടത് ഇവിടെ വർഗീയതയോട് സന്ധിയില്ലാത്ത പോരാട്ടമാണ് സി പി ഐ എം നടത്തുന്നത് അത് ഭൂരിപക്ഷ വർഗീയതയോടെ ആയാലും ന്യൂനപക്ഷ വർഗീയതയോടെ ആയാലും ഈ രണ്ട് വർഗീയതയും പരസ്പര പരസ്പരപൂരകമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ രണ്ടിനോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സി പി ഐ എം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത് ഇവിടെ ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ വർഗീയ ശക്തികൾക്ക് കുറവില്ലാലോ ആ ഏതെങ്കിലും ഒരു വർഗീയ ശക്തി പിന്നിലുണ്ടെന്ന് കരുതി നാക്ക് വാടകയ്ക്ക് കൊടുത്ത് എന്തും വിളിച്ചു പറഞ്ഞു കളിയാം അങ്ങനെ സി പി ഐ എമ്മിനെയും നേതാക്കളെയും വർഗീയതയുടെ ആളുകളായി ചിത്രീകരിക്കാം എന്നൊക്കെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും വ്യാമോഹം മാത്രമായിരിക്കും ഇവിടെ എന്തെല്ലാം നമ്മൾ കണ്ടതാണ് എന്നത് മനസ്സിലാക്കുന്നത് നല്ലതാണ് ഇവിടെ വർഗീയതയോട് ഞങ്ങൾ സന്ധി ചെയ്യാത്തത് ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല ഞങ്ങളുടെ പ്രതിബദ്ധമായ നിലപാടാണത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രതിബദ്ധതയാണത് ഒരു വർഗീയ ശക്തിയോടും വിട്ടുവീഴ്ചയില്ല ഇപ്പോ തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കാനിടയായ സംഭവത്തെക്കുറിച്ച് നമ്മുടെ പൊതുസമൂഹം ഗൗരവമായി കാണേണ്ടത് തന്നെയാണ് അത് ഗൗരവമായി എല്ലാവരും പരിശോധിക്കേണ്ടതുമാണ് എന്നാൽ കൺമുന്നിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസിന് കിട്ടിയ വോട്ടിൽ ഇരുപത്തിനാലായപ്പോൾ എൺപത്തി ആറായിരം വോട്ടിൻ്റെ കുറവ് വരുന്നു ഇവിടെ പോയി ആ എൺപത്തി ആറായിരം വോട്ട് ഞങ്ങൾ എൽ ഡി എഫ് ജയിച്ചില്ല പക്ഷേ ഞങ്ങളെ വോട്ട് മൊത്തമായിട്ടെടുത്താൽ പതിനാറായിരം വോട്ട് വർദ്ധിക്കുന്നു ആ വർദ്ധനവ് മതിയോ എന്നത് ഞങ്ങൾ പരിശോധിക്കേണ്ട കാര്യമാണ് അത് പരിശോധിക്കുകയും ചെയ്യും പക്ഷേ ഞങ്ങളെ വോട്ട് പതിനാറായിരം വർദ്ധിക്കുന്നു ബി ജെ പി ഒരു ലക്ഷം വോട്ടിലധികം വർദ്ധനവ് ഉണ്ടാക്കി ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നു ഒരു ലക്ഷം വോട്ടിൻ്റെ വർദ്ധനവ് കഴിഞ്ഞ തവണത്തിൽ നിന്നും ഉണ്ടാക്കുന്നു ആ ഒരു ലക്ഷത്തിലധികം വോട്ട് വോട്ടുണ്ടാകുമ്പോൾ ഈ എൺപത്താറായിരത്തിനൊരു സ്ഥാനമില്ലേ എന്തേ അത് കാണാത്തത് അതല്ലേ ഗൗരവമായ പ്രശ്നം അപ്പോൾ നമ്മുടെ നാട്ടിൽ തെറ്റായ പ്രചരണങ്ങൾ ആരും സ്വീകരിക്കാനോ അംഗീകരിക്കാനോ പോകുന്നില്ല ആർ എസ് എസിൻ്റെ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആർ എസ് എസിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അനേകം സഖാക്കളാണ് ഇവിടെ രക്തസാക്ഷിത്വം ഭരിക്കേണ്ടി വന്നത് സംഘപരിവാറിന്റെ കൊലക്കത്തിക്കിരിയായാണ് അവരെല്ലാം രക്തസാക്ഷിത്വം ഭരിച്ചത് ആ സഖാക്കളുടെ പാർട്ടിയാണിത് വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതയ്ക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി കേരളത്തിൻ്റെ മതനിരപേക്ഷത തകർത്ത് വർഗീയ അജണ്ട പ്രചരിപ്പിച്ച് കടന്നു കയറാൻ എന്ന് ആർ എസ് എസ് വലിയ തോതിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകാൻ ചിലരിപ്പോൾ തയ്യാറാകുന്നുവെന്നതാണ് ഈ അടുത്ത കാലത്തെ സംഭവങ്ങൾ കാണിക്കുന്നത് ഇവിടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിലപാടുകൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട് അതിലൊന്ന് അൻവർ ഇപ്പോൾ അദ്ദേഹം കേരളത്തിലെ സി പി എമ്മിൻ്റെ നിയമസഭാ പാർട്ടി അംഗമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഞാൻ നിയമസഭാ പാർട്ടി അംഗമല്ല നിയമസഭാ പാർട്ടിയിൽ പങ്കെടുക്കില്ല ഞാൻ എൽ ഡി എഫിൻ്റെ ഭാഗമല്ല എന്നദ്ദേഹം പരസ്യമായി പറഞ്ഞുകഴിഞ്ഞിട്ടുണ്ട് ഇനി ഏത് ഭാഗമാണെന്ന് പിന്നീട് അദ്ദേഹം തീരുമാനിക്കട്ടെ ഏതായാലും അദ്ദേഹം നിയമസഭാ പാർട്ടി അംഗമായി ഘട്ടത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഉണ്ടായിരുന്നു ആ ആരോപണങ്ങൾ അവജ്ഞയോട് തള്ളിക്കളിയല്ല സർക്കാർ ചെയ്തു ആ ആരോപണങ്ങൾ ഗൗരവത്തിലെടുത്തു ആരോപണങ്ങളുടെ പിന്നിലുള്ള ഉദ്ദേശത്തിൽ നിന്നും പരിശോധിക്കാൻ ഞങ്ങൾ അദ്ദേഹം പോയില്ല പക്ഷേ ഒരു എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന നിലക്ക് ഗൗരവത്തിലെടുത്തു എന്നിട്ട് എന്തു ചെയ്തു അതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാൻ കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് മേധാവി അതാണ് സംസ്ഥാന പോലീസ് മേധാവി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമിനെ നിയോഗിച്ചു ആ ടീമിൻ്റെ പരിശോധന ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ പരിശോധന കിട്ടുന്ന മുറക്ക് അതിൻ്റെതായ നടപടികളിലേക്ക് കടക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് ഇതാണ് ഞങ്ങൾ സ്വീകരിച്ച സർക്കാർ സ്വീകരിച്ച നടപടി ഇതിലൊന്നും സർക്കാരിന് മറച്ചു വെക്കാനില്ല ആ റിപ്പോർട്ട് വരട്ടെ വന്നതിന് ശേഷം ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യണോ ആ നടപടികളിലേക്ക് സർക്കാർ കടക്കുകയും ചെയ്യും ഇവിടെ അതിനു മുൻപ് തന്നെ പ്രത്യേക അജണ്ടയുമായി അദ്ദേഹം രംഗത്തിറങ്ങി കഴിഞ്ഞു അത് അദ്ദേഹത്തിൻ്റെ നിലയാണ് അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല ഏതായാലും ഇതൊന്നും നമ്മുടെ നാട് അംഗീകരിക്കുന്ന ഒന്നല്ല ജനമനസ്സിൽ തെറ്റിദ്ധാരണ പരത്തി വർഗീയ വിദ്വേഷം സ്ത്രീ കയറ്റാനുള്ള ഹീനമായ ശ്രമം അത് നാട് തിരിച്ചറിയണം അതിനെ പൂർണ്ണമായി ഒറ്റപ്പെടുത്താൻ കഴിയണം എന്നുകൂടിയാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്